മഹാനായ ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ റഹിമഹുല്ല ഹഫിളഹുല്ല അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകം സ്ത്രീകളോടുമായി സ്ത്രീകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന അവകാശങ്ങളെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം വളരെ വൈകാരികമായി പറഞ്ഞു പോകുന്ന ഒരു ഭാഗമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന കാലഘട്ടത്തിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന സ്ഥാനം എന്താണ്, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ സ്ഥാനം എന്താണ്, അത് പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു ഒരു ഉപമ, ഒരു ഉദാഹരണം എന്താ അറിയോ? ജാഹിലിയ കാലഘട്ടത്തിലെ മനുഷ്യന്മാര് അവരുടെ ഭാര്യ ഗർഭിണിയായാല് ആ പ്രസവത്തിന്റെ സമയാകുമ്പോ ഭാര്യനെയും കൊണ്ട് ഭർത്താവ് പോകും, ഒരു മരുഭൂമിയിലെ വിജനമായ ഒരു സ്ഥലത്തേക്ക് പോകും. അയാൾ അവിടെ ഒരു കുഴി കുത്തുന്നതാണ്, ഒരു കുഴി കുത്തും. ആ കുഴിയുടെ സമീപത്ത് വെച്ചാണ് പേറ്റുനോവ് അനുഭവിക്കുന്ന ഭാര്യയോട് പ്രസവിക്കാൻ പറയാ. ആ വേദന അനുഭവിക്കുമ്പോൾ അവളെയും കൊണ്ട് പോവുക പ്രസവിക്കാൻ വേണ്ടിയിട്ട്. കുത്തിവെച്ച കുഴിയുടെ സമീപത്ത് വെച്ച് അവളോട് പ്രസവിക്കാൻ പറയും. അവിടെ നമ്മൾ പ്രസവം കഴിഞ്ഞാൽ അയാളൊന്ന് നോക്കും, ജനിച്ചത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ. ജനിച്ചത് പെൺകുട്ടിയാണ് എങ്കിൽ തന്റെ കാല് കൊണ്ടൊരു തട്ടുകൊടുക്കും ആ കുഴി ആ കുഴിയിലേക്ക് ആ കുട്ടിയെ. എന്റെ വാചകമല്ല, മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ച പ്രയോഗങ്ങളാണിത്. ഞാനത് മലയാളത്തിലേക്ക് മാറ്റിയെന്ന് മാത്രം. തന്റെ കാലുകൊണ്ടൊരു തട്ടുകൊടുക്കും ആ കുഴിയിലേക്ക്. ഒരു മടിയും കൂടാതെ ആ മണ്ണ്, ആ കുത്തിയ കുഴിയിലെ മണ്ണുകൾ വീണ്ടും ആ കുഞ്ഞിന്റെ മുകളിലേക്ക്, ജീവനുള്ള കുഞ്ഞിന്റെ മുകളിലേക്ക് തള്ളിയിട്ട് തന്റെ ഭാര്യയെയും കൂട്ടി അദ്ദേഹം തിരിച്ചു പോരും. ഈ ആളുകൾ വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത് എന്ന ആയത്ത് കേൾക്കും അവർ കരയുന്ന അവസ്ഥയിലേക്ക് മാറിയത് എങ്ങനെയാണ്? അത്തരം അത്തരമൊരു സംസ്കാരത്തിലേക്ക് അവർ ഉയർന്നു വന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധ ഖുർആൻ അവരെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അവരുടെ നെഞ്ചിലേക്ക് കയറി എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ കാരണം. സംസ്കാരമുള്ളവരാകണമെങ്കിൽ ഖുർആനിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, ആ ഖുർആനിലെ കൽപ്പനകളെ കുറിച്ച് എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. മഹാ